യേശുവിന്റെയും എല്ലാ വിശ്വാസികളുടെയും അമ്മയായ മറിയം സഹരക്ഷകയല്ലെന്ന് വത്തിക്കാൻ. മനുഷ്യവംശത്തെ ദുഷിച്ച പ്രവൃത്തികളിൽ നിന്നും രക്ഷിച്ചത് ജീസസ് ക്രൈസ്റ്റ് മാത്രമാണെന്നും അതിൽ മാതാവായ മേരി യാതൊരു തരത്തിലും മധ്യസ്ഥത വഹിച്ചിട്ടില്ലെന്നും അതിനാൽ കത്തോലിക്കർ മറിയയെ മധ്യസ്ഥ എന്ന് വിളിക്കരുതെന്നും വത്തിക്കാനിൽ നിന്നുള്ള സർക്കുലറിൽ പറയുന്നു. ഈ ഉത്തരവ് ലിയോ പോപ്പ് അംഗീകരിക്കുകയും ചെയ്തു. മേരിയെ മധ്യസ്ഥ എന്ന് വിളിക്കുന്നതിനെ മുൻ പോപ്പുമാരായ ഫ്രാൻസിസ് മാർപ്പാപ്പയും ബെനഡിക്ട് പതിനാറാമനും ശക്തമായി എതിർത്തിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ രണ്ടായിരത്തി അഞ്ചിൽ മരണം വരെ പോപ്പായിരുന്ന ജോൺ പോൾ രണ്ടാമൻ മറിയയെ മധ്യസ്ഥ എന്ന രീതിയിലാണ് കണ്ടിരുന്നത്. ഇതാണ് ആഗോള കത്തോലിക്ക വിശ്വാസികളുടെ ഇടയിൽ കന്യാമറിയത്തിന് മധ്യസ്ഥ എന്ന നിലയ്ക്ക് സ്ഥാനം ലഭിക്കാനിടയായത്.